അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ കളക്ഷൻ നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഇവിടുന്നേ കിട്ടും അത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനം. കാരണം ഒരു കോട്ടൺ ചുരിദാറിന് കൊടുക്കണം ആയിരത്തി എണ്ണൂറ് ആയിരത്തി എഴുന്നൂറ് ശരിക്ക് അല്ല, ഒരു നല്ല കോട്ടൺ അല്ലെങ്കിൽ കൊടുക്കണം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ്. അപ്പോൾ കോട്ടൻ്റെ ചുരിദാർ ബിറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിലാണ് നമ്മളിപ്പോൾ ഈ കൊടുക്കുന്നത്. നല്ല അടിപൊളി കോട്ടൺ, നല്ല കോട്ടൺ, നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൻ്റെ ചുരിദാർ ചുരിദാർ ബിറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച്. ഈ ഒരു റേറ്റിൽ എവിടെ നിന്നും കിട്ടില്ല. അതേപോലെ തന്നെ അടിപൊളി കോട്ടൺ മസ് നല്ല സോഫ്റ്റ് മസ്ലിൻ്റെ സൂര്യജ്യോതി സൂര്യജ്യോതി കമ്പനി വന്നാൽ നമുക്ക് ഒരിക്കലും അതൊരു കോട്ടണിൽ വന്നാലും നല്ല കമ്പനിയാണ്. സൂര്യജ്യോതിയിൽ ഒരു കോട്ടൺ മസ്ലിനാണ് വന്നിട്ടുള്ളത്, നല്ല സോഫ്റ്റുള്ള കോട്ടൺ മസ്ലിന്. അപ്പോൾ ഇത് രണ്ടുമായിട്ടൊന്ന് വീഡിയോ ചെയ്യാനുള്ളത്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു റേറ്റിന് ഞാൻ പറഞ്ഞില്ലേ, എവിടെ നിന്നും കിട്ടൂല, അത്രയും നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതാ കോട്ടൻ്റെ ചുരിദാർ ആദ്യമായിട്ട് കാണിക്കാം. നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, ഫുള്ളായിട്ട് കോട്ടൺ ആണ്. ഇതാ എന്തൊരു ഒരു പഞ്ഞി പോലെ നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി ഐറ്റംസ്. ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ലെങ്ത് കിട്ടും. ഇതിൻ്റെ ഫ്രണ്ടിലെ വർക്ക് നല്ലൊരു ത്രെഡ് വർക്കും അതിൽ ഗമ്മാണ് ഈ കാരം സ്റ്റോണും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നെക്കിൻ്റെ പോർഷന്. അതുപോലെ ഇവിടെ ലേസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റിലുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ മനസ്സിലായില്ലേ? നല്ല ഭംഗിയുള്ള ലൈറ്റ് കളറാണ് കേട്ടോ. പാൻറ്റും പ്യുവർ കോട്ടൺ ആണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇതാ നല്ല പ്ലെയിൻ കളറിന് നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഷോളുക നല്ല അടിപൊളി കോട്ടണിലാട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പ്. നല്ല വലിയ ഷോളാണ്, നല്ല സോഫ്റ്റാണ്. നമ്മളെ ത്രീ പീസിൻ്റെ തുണിയല്ല, അതിലും നല്ല കൂടിയ മെറ്റീരിയലാണ് വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയായാലും ഒരു ത്രീ എക്സ് എൽ വരെയൊക്കെ അടിക്കുക. ഹാഫ് സ്ലീവ് ആണെങ്കിൽ four X L five X L ഒക്കെ അടിക്കുക കേട്ടോ. ത്രീ എക്സ് എൽ എങ്ങനെയായാലും അടിക്കുക. പിന്നെ ഇതൊക്കെ ഒരു എന്താ പറയുക, നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ഓരോരോ ട്രിക്കിൽ എങ്ങനെ വെച്ചാലൊക്കെ അവിടെ അവരാരതിൽ ചേഞ്ച് ചെയ്ത് അടിക്കുക കേട്ടോ. ഫുള്ള് ഒക്കെ കോട്ടനാണ്. ഷോളും പാൻറ്റും ടോപ്പൊക്കെ ഫുൾ കോട്ടനാണ്. നല്ലൊരു പഞ്ഞി പോലത്തെ ഒരു മെറ്റീരിയൽ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പാണ്. ഇതിൻ്റെ സെയിം പോളിസ്റ്റർ മിക്സിങ് ഉള്ളത് ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് പോളിസ്റ്റർ മിക്സിങ് ഇല്ല, ഇത് പ്യുവർ കോട്ടൺ ആണ്. നല്ല നല്ല കളേഴ്സ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ ആണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഓഫർ പ്രൈസ് എന്ന് തന്നെ പറയാം. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിലാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കോട്ടനും മസ്ലിനും കേട്ടോ. അപ്പോൾ നമ്മളെ ഗീവ് അവേൻ്റെ വീഡിയോ ഞാൻ ഇരുപത് വീഡിയോ ആയാലും അപ്പോൾ രണ്ട് നറുക്കെടുപ്പായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. കഴിഞ്ഞത് ചെയ്യാത്തതും ഒക്കെ കൂടി രണ്ട് നറുക്കെടുപ്പ് ചെയ്യാം കേട്ടോ.
ഒരു ത്രീ ഫോർ ഒക്കെ വരെ അടിക്കട്ടോ. അതൊക്കെ നിങ്ങൾ അടിക്കുന്നവരൊരു കഴിവാണ്. അങ്ങനെ ഒരു ത്രീ എക്സ് എൽ വരെ ഇത് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ലേസ് വരുന്നതുകൊണ്ട് ഒരു ഒരു ഇതാക്കണ്ട, സ്റ്റാൻഡേർഡായിട്ട് കിട്ടും, ഒരു മെറ്റീരിയലായിട്ട് കിട്ടും. കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളി ഐറ്റംസ് ആണ്. കണ്ടാ, പാൻറ്റും കോട്ടൺ ആണ്, ഷോളും കോട്ടൺ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ആ ആ ഒക്കെ നല്ല ലൈറ്റ് ഷെയ്ഡാട്ടോ. മസ്ലിൻ മെറ്റീരിയലാണ്, കോട്ടൺ മസ്ലിൻ, നല്ല സോഫ്റ്റുള്ള മസ്ലിൻ മെറ്റീരിയൽ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇതാ യോക്കിൽ ഈ ഒരു വർക്ക്, ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നമ്മൾ ആ അനാർക്കലിയൊക്കെ ചെയ്തില്ല സൂര്യജ്യോതിൻ്റെ കമ്പനി, ആ ഒരു കമ്പനിയിൽ വരുന്ന നല്ല മസ്ലിൻ മെറ്റീരിയലാണ്. പ്രിൻ്റൊന്നും ഇളകി പോകില്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത്രയും വീതി ഉണ്ടായതുകൊണ്ട് തന്നെ കഫ്താനൊക്കെ അടിക്കണം അടിക്കട്ടോ. നല്ല പിന്നെ നമ്മൾ ചിലവർ ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ അടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഇതായിട്ട് ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ അടിക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ റയോൺ കോട്ടൺ ആണ്. നല്ലൊരു കോട്ടണും റയോണും കൂടി മിക്സിങ് ആയിട്ടുള്ളതാണ്. വലിയതാണ്, രണ്ട് അൻപതുണ്ട് ടോ പാൻറ്റിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ ഷോളും നല്ല വലിയ ഷോളാണ്, സൂര്യജ്യോതി കമ്പനി കേട്ടോ. അത് നമുക്ക് നമ്മളധികം ത്രീ പീസ് ഈ ഒരു കമ്പനിയിലെ കൊണ്ടുവരില്ല, വില ആയാലും നല്ല പിന്നെ ക്വാളിറ്റി ആവും കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പാണ്. അപ്പം എന്ത് നല്ല അടിപൊളി മെറൂൺ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ് അല്ലേ, നല്ല നല്ലൊരു കളറല്ലത്, നല്ലൊരു കളറാട്ടോ. അപ്പോൾ ഇതൊരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴൊക്കെ ലെങ്ത്തിൽ അടിക്കാൻ കിട്ടും. പിന്നെ അത് ത്രീ എക്സ് എൽ എങ്ങനെയായാലും അടിക്കാം, ഫോർ എക്സ് എൽ ഒക്കെ നിങ്ങളോട് അടിക്കുന്നത് പോലെ ത്രീ എക്സ് എൽ അടിക്കാം, കഫ്താൻ അടിക്കാം, ഓപ്പൺ ഇല്ലാത്ത ഹെലൈൻ കട്ടൊക്കെ അടിക്കാം കേട്ടോ.
ഫൈവ് എക്സ് എൽ പറ്റൂലല്ലോ.
ഏഹ് ഫൈവ് എക്സ് എൽ അടിക്കാൻ പറ്റൂല എന്ന് തോന്നുന്നുണ്ട്.
ഫൈവ് എക്സ് എൽ അടിക്കാൻ പറ്റില്ല അല്ലേ?
കാരണം ഷോൾ എന്ത് രസമുള്ള കളറാണ്, നല്ലൊരു മെറൂണാണ്, അടിപൊളി ബ്ലാക്ക് കേട്ടോ. ഈ ഒരു ലുക്കിലാവും വരിക. അപ്പോൾ ഇത് നമ്മൾ പാനൽ കട്ട്, നമ്മൾ അമ്പർല കട്ടിലൊക്കെ ഇവിടെ വേറെ ഇവിടെ പാറ്റൊക്കെ കൊടുത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒരു ത്രീ എക്സ് എൽ വരെ ചെയ്യട്ടോ ആ ഒരു ടൈപ്പൊക്കെ അടിക്കൽ. നല്ല ബ്ലാക്കാണ്, നെരച്ച കളറല്ല കേട്ടോ, നല്ല ബ്ലാക്കാണ്. അപ്പോൾ കളർ ഇല്ലാത്തതിന് നമ്മൾ കളർ കുറവാണെന്ന് പറയൂ കേട്ടോ. റാണി പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് റാണി പിങ്കിൽ. ഇതിൻ്റെ ഒരു പ്രിന്റ് നിങ്ങൾക്ക് മനസ്സിലായതോ? കാണുന്നുണ്ടോ പ്രിന്റൊക്കെ ശരിക്ക്? അപ്പോൾ പാൻറ് ഈ ഒരു പ്ലെയിൻ ആട്ടോ. പാൻറ് ഞാൻ പറഞ്ഞില്ലേ കോട്ടൺ റയോൺ ആണ്, നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ഷോളും മസ്ലിനാണ്, ടോപ്പും മസ്ലിനാണ്. അപ്പോൾ നല്ല മസ്ലിൻ, നല്ല മസ്ലിൻ എന്ന് പറഞ്ഞാൽ അടിപൊളി മസ്ലിൻ്റെ ആണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനൊക്കെ നിങ്ങൾക്ക് വർത്താവും കേട്ടോ. നമ്മളൊരു അനാർക്കലി ടൈപ്പൊക്കെ, ഇപ്പോൾ അനാർക്കലി ട്രെൻഡാണ് അതൊക്കെ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആട്ടോ ഇത്. ഇതാ കണ്ടോ, ഒരു നാൽപ്പത്തെട്ട് വരെ എങ്ങനെയായാലും നാൽപ്പത്തി ഏഴ് വരെ ലെങ്ത് എങ്ങനെയായാലും കിട്ടും. ത്രീ എക്സ് എൽ എങ്ങനെയായാലും അടിക്കട്ടോ, ഫോർ എക്സ് എൽ അടിച്ച് നോക്കിയിട്ടില്ല, അതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു അടിപൊളി ഐറ്റംസ് ആട്ടോ. ഈ ഒരു വയലറ്റ്, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ പാൻറ് ഇതാ, ഒന്നും നരച്ച കളറല്ല, നല്ല ഡാർക്ക് ഷെയ്ഡാണ്, ഒക്കെ നല്ല ഡാർക്ക് ഷെയ്ഡാണ്. എല്ലാ ഷോളും ഞാൻ നിവർത്തി കാണിച്ചിട്ടുണ്ട്. ഈ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ഇട്ടുതരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോള്, നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ ആണ്. ഷോളും നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ നല്ലൊരു പീകോക്ക് ഗ്രീന്, നല്ല ഗ്രീൻ, നല്ല അടിപൊളി ഗ്രീനാണ്.
ഇത് മാറ്റമുണ്ട് കേട്ടോ, അതിൽ കളർ ചേഞ്ചാണ്.
കളർ ചേഞ്ച് ബ്ലൂ ആവൂല അതിൽ കാണിക്കണ, ഗ്രീനാണ്, പീകോക്ക് ഗ്രീനാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പം എന്താ പറയുക, അതിനൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് ഇത്രയും അടിപൊളിയുള്ളൊരു മസ്ലിൻ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ വിസ്കോസ് അല്ല കേട്ടോ, നല്ല കോട്ടൺ മസ്ലിൻ, അടിപൊളി മസ്ലിനാണ്. കോട്ടൺ സൂര്യജ്യോതിൻ്റെ കമ്പനിയുള്ള മസ്ലിനാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.